السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: يا أيها الناس مروا بالمعروف وانهوا عن المنكر قبل أن تدعوا الله فلا يست فلا يستجيب لكم، وقبل أن تستغفروه فلا يغفر لكم. إن الأمر بالمعروف والنهي عن المنكر لا يدفع رزقا ولا يقرب أجلا. وإن الأحبار من اليهود والرهبان من النصارى لما تركوا الأمر بالمعروف والنهي عن المنكر لعنهم الله على لسان أنبيائهم ثم عموا بالبلاء. رواه الإصبهاني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മുറൂ ബിൽ മഅറൂഫി വൻഹൗ അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മയെ തടയുക. ഖബ്ല അൻ തദ്ഉല്ലാഹ ഫലാ യസ്തജീബു ലക്കും, ഒരു ഘട്ടം വരുന്നതിന് മുമ്പ് അന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനക്ക്, ദുആക്ക് ഉത്തരം നൽകപ്പെടുന്നതല്ല. വഖബ്ല അൻ തസ്തഗ്ഫിറു ഫലാ യഗ്ഫിറു ലക്കും, നിങ്ങൾ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു നൽകുകയില്ല. അത്തരം ഒരു ഘട്ടം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വേണ്ടത് ചെയ്യുക. ഇന്നൽ അംറ ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകരി ലാ യദ്ഫഉ റിസ്ഖൻ വലാ യുഖർരിബു അജലൻ. നന്മ കൽപ്പിക്കുന്നത് കൊണ്ടും തിന്മ വിരോധിക്കുന്നത് കൊണ്ടും അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച വരുമാനം ആർക്കും തടയാൻ കഴിയില്ല, റിസ്ഖ് ആർക്കും തടയാൻ കഴിയില്ല. അത് ഒരു മരണത്തെയും അടുപ്പിക്കുകയില്ല. അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച സമയത്ത് തന്നെയായിരിക്കും നിങ്ങളുടെ മരണം, അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. വഇന്നൽ അഹ്ബാറ മിനൽ യഹൂദി വറുഹ്ബാന മിനൻ നസാറ, ക്രിസ്ത്യാനികളിലെ പുരോഹിതന്മാരും ജൂത പണ്ഡിതന്മാരും ലമ്മ തറക്കുൽ അംറ ബിൽ മഅറൂഫി വന്നഹിയ അനിൽ മുൻകർ, ഈ നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മയെ വിരോധിക്കലും അവർ ഉപേക്ഷിച്ചപ്പോൾ ലഅനഹുമുല്ലാഹു അലാ ലിസാനി അംബിയാഇഹിം, അവരുടെ പ്രവാചകന്മാരുടെ നാക്കിലൂടെ നാക്കിലൂടെ ആ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹു ശപിച്ചു. സുമ്മ ഉമ്മു ബിൽ ബലായി, പിന്നീട് അവർക്ക് പരീക്ഷണം തന്നെയായിരുന്നു, അവർ പരീക്ഷണത്തിൽ വലഞ്ഞു എന്നാണ് ചരിത്രം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വഫഖനല്ലാഹ്.